കാര്യങ്ങൾ നമുക്കനുകൂലമായി വരുന്നു എന്ന് പറയുമ്പം ആർക്കനുകൂലമായി വരുന്നു എന്നാണ് പലരുടെയും ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനം ഏതാണ്ട് അസ്തമിച്ചിരുന്നു എന്ന അവസ്ഥയിൽ നിന്നും കയ്യാലപ്പുറത്ത് തേങ്ങ എന്ന അവസ്ഥയിലേക്ക് നമുക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് പ്ലേ ഓഫിലേക്കുള്ള ലക്ഷ്യമേ വേണ്ട എന്ന് നമ്മൾ വിശ്വസിച്ച ഒരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് വേണമെങ്കിൽ ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ നമുക്കും പ്ലേ ഓഫിൽ ഇടം പിടിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൽ നമ്മളുടെ അധ്വാനത്തിനെക്കാട്ടിലും മറ്റുള്ള ടീമുകളുടെ മത്സര ഫലങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് അനുകൂലമായ തരത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സാധനം. ഇന്നലത്തെ മത്സരം തന്നെ എടുത്തു നോക്കാം. എഫ് സി ഗോവ വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും ഗോവയുടെ പ്ലേ ഓഫ് പ്രവേശനം സാധ്യമാണ് അല്ലെങ്കിൽ ഉറപ്പായത് കൊണ്ട് തന്നെ ഗോവ പരാജയപ്പെട്ടത് കൊണ്ടോ സമനില വഴങ്ങപ്പെട്ടത് കൊണ്ടോ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മുംബൈ സിറ്റിയെ മറിച്ചിട്ടിട്ട് നമുക്ക് പ്ലേ ഓഫിലേക്ക് കയറാൻ ആ ഒരു പരാജയം, മുംബൈ സിറ്റിയുടെ പരാജയം ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ ചെന്നൈ എഫ് സിയുടെ കാര്യം വിട്ടേക്കുക, ഒഡീഷ വിജയിച്ച് കയറാതിരുന്നതും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. നമുക്ക് ഒഡീഷയും ഓവർ റൈഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ മത്സരം നോക്കുവാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലാണ് മത്സരം. ജംഷഡ്പൂർ എഫ് സിയും പോയിന്റ് പട്ടികയിൽ അത്യാവശ്യം മുകളിൽ നിൽക്കുന്ന ടീമായതുകൊണ്ട് തന്നെ ജംഷഡ്പൂർ എഫ് സിയെ ബ്ലാസ്റ്റേഴ്സിന്റെ ടാർഗറ്റ് ലിസ്റ്റിൽ നിന്നും തൽക്കാലം ഇവാക്യുവേറ്റ് ചെയ്തിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കാര്യം നോക്കാം. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരാജയമാണ്. അത്യാവശ്യം ഫോമിൽ നിൽക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇന്ന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെ പരാജയപ്പെടുകയാണെങ്കിൽ ഫുട്ബോൾ ദൈവങ്ങൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷേ ഇതിനെല്ലാം ഉപരിയായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റുള്ളവരുടെ റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് അനുകൂലമായിട്ട് വരുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതും ചോദ്യമാണ്. പതിനഞ്ചാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും കരുത്തരായ ടീമിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ ഇറങ്ങുമ്പോൾ ആ മത്സരത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ നമ്മളുടെ ആ ഒരു മുന്നേറ്റത്തിന് ഒരു പ്രത്യേക ബൂസ്റ്റ് ഇതുമൂലം ലഭിക്കും എന്ന് വിശ്വസിക്കാം.